ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. മാനുഷിക വിജ്ഞാനത്തിൻ്റെ പരിധിയിൽ പെടാത്തതാണ് ദൈവമെന്ന മഹാരഹസ്യം. മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യവും അതീതവുമായ ദൈവത്തെ വെളിപ്പെടുത്താൻ ദൈവത്തേക്കാൾ കുറഞ്ഞ ആർക്കും സാധ്യവുമല്ല. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിലെ ദൈവിക വ്യക്തി എന്ന നിലയിൽ യേശുക്രിസ്തുവിന് അത് സാധിക്കും. അവിടുന്ന് മനുഷ്യാവതാരം ചെയ്ത് മനുഷ്യരുടെ ഇടയിലേക്ക് വന്നത് തന്നെ ദൈവത്തെ വെളിപ്പെടുത്താനാണ്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം ഇങ്ങനെ രേഖപ്പെടുത്തുന്നു: പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാൻ മനസ്സാകുന്നുവോ മറ്റാരും പിതാവിനെ അറിയുന്നില്ല. യേശുവിനെ അറിയാത്തവർ ദൈവത്തെ യഥാവിധി അറിയാത്തവരാണ്. അതിനാലാണ് നോബൽ സമ്മാന ജേതാവായ ഫ്രഞ്ച് നോവലിസ്റ്റ് ഫ്രാങ്ക് മൊറിയാക്ക് ഇങ്ങനെ പറഞ്ഞത്: ഞാൻ യേശുവിനെ അറിയില്ലായിരുന്നുവെങ്കിൽ ദൈവം എന്ന ആശയം തന്നെ നിരർത്ഥകമാകുമായിരുന്നുവെന്ന്. യേശുവിനെ അറിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്താണ്? യേശുവിനെ അറിയുമ്പോഴാണ് നാം സ്വർഗസ്ഥനായ പിതാവിൻ്റെ സമ്പൂർണ്ണമായ സ്നേഹം കൂടുതൽ അനുഭവിച്ചറിയുന്നത്. ദുഷ്ടൻ്റെ പിടിയിൽ കിടക്കുന്ന ലോകത്തിൻ്റെ വശീകരണത്തിൽ വീഴാതിരിക്കാനും ലോകവസ്തുക്കളോട് ആർത്തി തോന്നിപ്പിക്കുന്ന സാത്താൻ്റെ വഞ്ചന തിരിച്ചറിയാനും നമുക്ക് സാധിക്കും. ജീവിതത്തിൽ നശ്വരമായ ലൗകിക സുഖസന്തോഷങ്ങളുടെ പിറകെ പോയി നമ്മുടെ ജീവിതം നശിപ്പിക്കാതിരിക്കാനും യേശുവിലൂടെ ദൈവം നമുക്ക് നൽകുന്ന അനശ്വരമായ സ്നേഹത്തിൻ്റെ ആഴം അനുഭവിച്ചറിയുവാനും അപ്പോൾ നമുക്ക് സാധിക്കും. യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിച്ചറിയുന്നത് നാം അപ്പോഴാണ്. ലോകം നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യം നമ്മളെ തിന്മയിലേക്ക് നയിക്കുന്നതാണ്. തിന്മയുടെ പ്രവൃത്തികളിലൂടെ നമുക്ക് ലഭിക്കുന്ന സന്തോഷമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിൻ്റെ അടയാളമെന്നാണ് ഇന്നത്തെ ലോകം നമ്മെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. നിയന്ത്രണങ്ങളില്ലാത്ത, അതിർവരമ്പുകളില്ലാത്ത സ്വാതന്ത്ര്യം. സഹോദരൻ്റെ വേദനയെ കാണാതെ സഹോദരൻ്റെ ഹൃദയങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന, നമുക്ക് സന്തോഷം മാത്രം നൽകുന്ന സ്വാർത്ഥപരമായ സ്വാതന്ത്ര്യമാണ് ഇന്ന് ലോകം നമ്മുടെ മുന്നിൽ വയ്ക്കുന്നത്. പക്ഷേ യേശു നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യം നമ്മളെ ബന്ധിപ്പിക്കുന്ന തിന്മയുടെ എല്ലാ ശക്തികളിൽ നിന്നുള്ള മോചനമാണ്. യേശു കുരിശിൽ ചിന്തിയ തിരുരക്തത്താൽ ആണ് അത് നമുക്ക് നേടിത്തന്നത്. അത് യേശുവിന് മാത്രമേ നമുക്ക് നൽകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അവിടുന്ന് പറഞ്ഞത്, ഞാനാവുന്നു വഴിയും സത്യവും ജീവനുമെന്ന്. അതുകൊണ്ടാണ് പൗലോസ് നമ്മെ ഇങ്ങനെ പഠിപ്പിക്കുന്നത്, സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു നമ്മെ മോചിപ്പിച്ചു. അതുകൊണ്ട് നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കുവിൻ. അടിമത്തത്തിൻ്റെ നുകത്തിന് ഇനിയും നിങ്ങൾ വിധേയരാകരുത്. ഗലാത്യ അഞ്ച് ഒന്ന്. തിന്മയുടെ ശക്തികൾക്ക് അടിപ്പെടാതെ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്കും അവിടുന്ന് നൽകുന്ന അനന്തമായ സ്വാതന്ത്ര്യത്തിലേക്കും പ്രവേശിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയാണ് യേശു നമുക്ക് വേണ്ടി വ്യാകുലങ്ങൾ ഏറ്റുവാങ്ങുകയും കുരിശിൽ ജീവൻ ബലിയർപ്പിക്കുകയും ചെയ്തത്. യേശുവിൻ്റെ ഈ ആഗ്രഹം ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ നമുക്ക് നൽകിയ യഥാർത്ഥ സ്വാതന്ത്ര്യവും ആനന്ദവും അനുഭവിച്ചറിയുന്നതിന് നമുക്ക് യേശുവിനെ കൂടുതൽ അറിയാൻ ശ്രമിക്കാം. യേശു അനുഭവത്തിൽ വളരാൻ ശ്രമിക്കാം, ആഗ്രഹിക്കാം. അപ്പോൾ യേശുവിലൂടെ സ്വർഗസ്ഥനായ പിതാവ് നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാൻ നമുക്ക് സാധിക്കും. അതിനുവേണ്ട കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹ ഈശോയെ, അങ്ങയിലൂടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാനും അങ്ങ് ഞങ്ങൾക്ക് നേടിത്തന്ന നിത്യജീവൻ അവകാശമാക്കുവാൻ വേണ്ട കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശു ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി.